വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവ് യേശുവിൽ നിന്നുള്ളവയിൽ സ്വീകരിച്ച് ശിഷ്യരോട് പ്രഖ്യാപിക്കുന്നു. അതേസമയം പിതാവിനുള്ളവയിൽ നിന്ന് സ്വീകരിച്ചാണ് യേശു പരിശുദ്ധാത്മാവിന് കൊടുക്കുക. ചുരുക്കത്തിൽ സ്വീകരിക്കുകയും കൊടുക്കുകയുമാണ് പരിശുദ്ധ ത്രിത്വം എന്ന ദൈവത്തിൻ്റെ സ്വഭാവം. കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും ഈ ദൈവിക രീതിയാണ് നമ്മുടെ ജീവിതത്തിൽ നാം സ്വാംശീകരിക്കേണ്ടത്. അതിലൂടെയാണ് നാം ദൈവികനായി വളരുക. അതിനാൽ ഈ രണ്ട് പുണ്യങ്ങളെ നാം വളർത്തിയെടുക്കണം. സ്വീകരിക്കാൻ നാം പഠിക്കണം, ഒപ്പം കൊടുക്കുവാനും. സ്വീകരിക്കാൻ മടിക്കുന്ന ദുരഭിമാനങ്ങളുണ്ട്. സ്വയം പര്യാപ്തരാകുവാൻ ശ്രമിക്കുന്നവരാണവർ. സ്വയം പര്യാപ്തതയെ ദൈവിക പുണ്യമായി യേശു മാറ്റിയിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. അതേസമയം കൊടുക്കുവാൻ മടിക്കുന്ന പിശുക്കരുമുണ്ട്. മറ്റുള്ളവർക്ക് കൊടുക്കാതെ എല്ലാം തനിക്കായി കുന്നുകൂട്ടുന്നത് പാപം തന്നെയാണ്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും നാം സ്വീകരിക്കാൻ പഠിക്കണം, ഒപ്പം അവർക്ക് കൊടുക്കുകയും വേണം. സ്വീകരിക്കുന്നതിലും കൊടുക്കുന്നതിലും അടങ്ങിയിരിക്കുന്ന ഹൃദയ സന്തോഷം അനുഭവിക്കുന്നത് ശീലമാക്കുന്നതിലൂടെ നിന്നിലെ ത്രൈത്വൈക സാന്നിധ്യം സചേതനമാവും. നമ്മെ ജീവന്റെ അർത്ഥാവായുസും ശനികൃമിതാവതിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.